Spark മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്, നല്ല ഇറച്ചിയാടുകൾ കേട്ടോ. ഓ എന്താ സാധനത്തോളൊക്കെയാണ്. അപ്പോൾ ആവശ്യക്കാർ ബന്ധപ്പെട്ടാൽ നല്ല ഇന ഇറച്ചിയുള്ള നല്ല ഇറച്ചിയുള്ള ആടുകളാണ്. ആവശ്യക്കാർ ബന്ധപ്പെട്ടോളി. ഇത് സ്ഥലം വരുന്നത് പറഞ്ഞാൽ നമ്മളെ പുത്തൂർ പള്ളിക്കലാണ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കടുത്ത് പുത്തൂർ പള്ളിക്കൽ. അപ്പോൾ ആവശ്യക്കാർ ബന്ധപ്പെടുക. ഏ ഇറച്ചിയാടുകളാട്ടോ. നമ്മൾ എല്ലാ പാർട്ടികളും ഓർഡറുകളും സ്വീകരിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇറച്ചിയായിട്ട് മാത്രം മതിയുണ്ടെങ്കിൽ അറുത്ത് അങ്ങനെയും കൊടുക്കും. എല്ലാ രീതിയിലും നമ്മൾ സാധനം കൊടുക്കും. ഏ അപ്പോൾ പത്ത് നൂറ്റി ചില്ലാൻ ആടുകളുണ്ട്. അപ്പോൾ ഉടനടി ബന്ധപ്പെട്ടാൽ സാധനം കിട്ടും, അല്ലെങ്കിൽ സാധനം പോകും. അപ്പം എന്താ പറഞ്ഞത്, എല്ലാ രീതിയിലും നമുക്ക് ആട് ഇറച്ചി ഇറച്ചിയാക്കിയിട്ടും അത് ഒന്നായിട്ടും കൊടുക്കും, ഏത് രീതിയിലും കൊടുക്കും. അപ്പം ബന്ധപ്പെടുന്ന നമ്പർ തൊണ്ണൂറ്റി അഞ്ച് നാനൂറ്റി നാൽപ്പത് മുന്നൂറ് അമ്പത്. ഒന്നുകൂടി പറയാം, തൊണ്ണൂറ്റി അഞ്ച് നാൽപ്പത് നാനൂറ്റി നാൽപ്പത് മുന്നൂറ് അമ്പത്. ഇത് നമ്മളെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പുത്തൂരിന് പുത്തൂരിനടുത്താണ്. അപ്പം ആവശ്യക്കാർ ബന്ധപ്പെട്ടോളി. Thank you, thank you very much. ഇനി നല്ലൊരു വീഡിയോ വരുന്നവരെ കാത്തിരിക്കാം.